ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ നവംബർ മാസത്തിൽ മിഥുനം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാല ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മിഥുനം രാശിയിലുള്ളത്. ഇവർക്ക് 16-ാം തീയതി വരെ സൂര്യൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. സ്നേഹിതർ നിമിത്തമായിട്ടോ സന്താനങ്ങൾ നിമിത്തമായിട്ടോ ഒക്കെ മനക്ലേശത്തിന് സാധ്യത കാണുന്നു. ധനക്ലേശവും ചെറുതായിട്ടുണ്ടാകുന്നതിനൊരു സാധ്യതയുണ്ട്. അപ്പോൾ മഹാദേവന് ധാരയോ കൂവളമാലയോ ഒക്കെ വഴിപാടുകൾ ചെയ്യുക. പിന്നെ ഓം നമഃശിവായ ജപിക്കുക. തിങ്കളാഴ്ച തോറും കൂവളത്തിന്റെ ഇല മഹാദേവന് സമർപ്പിക്കുക, അതുകൊണ്ട് അർച്ചന ചെയ്യുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെയേറെ ദോഷങ്ങൾ കുറയുന്നതാണ്. ഇത് 16-ാം തീയതി വരെയുള്ളൂ ക്ലേശങ്ങൾ. എന്നാൽ 17-ാം തീയതി മുതൽ സൂര്യൻ വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക, ഫലം തരിക, സർവകാര്യ വിജയം ഉണ്ടാകുക, സന്തോഷം ലഭിക്കുക, ലോക ബഹുമാനം ലഭിക്കുക, ഉത്തമമായ അന്നവസ്ത്രാദികളൊക്കെ കിട്ടുന്നതിന് സാധ്യത, നല്ല ധനലാഭം ഉണ്ടാകുക, ലോക ബഹുമാനം, ശത്രുനാശം, രോഗശമനം ഉണ്ടാകുക. പിന്നെ പുതിയ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിനും സാധ്യതയുള്ളതാണ്. പുതിയ ജോലി ലഭിക്കുക, നിത്യവരുമാനത്തിലൊരു ഉയർച്ച ഉണ്ടാകുക, ഇതിനൊക്കെ ഇങ്ങനെയുള്ള നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് 17-ാം തീയതി മുതലേ. പിന്നെ കുജൻ മാസം മുഴുവനും വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനലാഭം, ഉത്തമ വസ്ത്രാഭരണാദിലാഭം, പ്രശസ്തി, ആനന്ദം, ശത്രുനാശം ഉണ്ടാകുക, രോഗശമനം ഉണ്ടാകുക. അതുപോലെ പിണങ്ങിയിരുന്നവരുമായിട്ടൊക്കെ രമ്യതയിലെത്തുക, ആ പിണക്കമെല്ലാം മാറി ഒത്തുതീർപ്പിലായി ഇണക്കത്തിൽ ഇരുന്നതിന് സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളിലും കാര്യസാധ്യത, വിജയം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ ബുധൻ വളരെ അനുകൂലനാണ്. ഉത്തമ അന്നവസ്ത്രാദികളൊക്കെ ലഭിക്കുക, പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുക, ഗ്രന്ഥ പാരായണങ്ങൾ തുടങ്ങിയ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. സർവകാര്യ വിജയം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്.
വ്യാഴം വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ധനലാഭം, സുഖപ്രാപ്തി, പ്രശസ്തി, ഉയർച്ച, ശത്രുനാശം ഉണ്ടാകുക, ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിനൊരു സാധ്യത, അതിനുള്ള ഒരു അഭിരുചി ഉണ്ടാകുക, ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുന്നതിന് സാധ്യതയുണ്ട്. പൊതുവെ കുടുംബസുഖം ലഭിക്കുക, എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടുക, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ, വിദ്യാഭിവൃദ്ധി ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. പിന്നെ ശുക്രൻ 26-ാം തീയതി വരെ വളരെ അനുകൂലനാണ്. കുടുംബ സൗഖ്യം ഉണ്ടാകുക, തൊഴിലിൽ ഉയർച്ച ഉണ്ടാകുക, ധനധാന്യ അതിലാഭം ഉണ്ടാകുക, പുത്രസുഖം ഉണ്ടാകുക, സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകുക, ഉത്തമമായ ആഹാരാദികളൊക്കെ ലഭിക്കുക, പുതുവസ്ത്രങ്ങളൊക്കെ ലഭിക്കുക, സന്താനങ്ങൾ കാരണമായിട്ട് സന്തോഷം ഉണ്ടാകുക, പല നേട്ടങ്ങളും ഉണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള നല്ല ഫലങ്ങൾക്ക് സാധ്യതയുണ്ട്. സ്ത്രീകൾ മൂലമായിട്ടും പല നേട്ടങ്ങളുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. എന്നാൽ 26-ാം തീയതി മുതൽ ശുക്രൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ശത്രുക്ലേശം ഉണ്ടാകാം, ബന്ധുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അങ്ങനെ തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ ദേവീ ക്ഷേത്രത്തിലെ യഥാശക്തി വഴിപാട് നടത്തുക, ദോഷങ്ങൾ കുറയും. പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ ഒരു കുങ്കുമാർച്ചനയോ ഒരു നെയ്വിളക്ക് കത്തിക്കലോ എന്തെങ്കിലും ചെയ്യാം. മഹാലക്ഷ്മി സ്തുതികൾ, ലക്ഷ്മി സ്തവം, അഷ്ടോത്തര ശതം ഇതൊക്കെ ജപിക്കുന്നതും വളരെ നല്ലതാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ശനി കണ്ടക ശനിയായിട്ടാണ് തുടരുന്നത്. കൂടാതെ നവംബർ 28 വരെ ശനി വക്രഗതിയിലാണ്. ക്ലേശങ്ങൾക്കാണ് സാധ്യത കൂടുതലായിട്ടുള്ളത്. നല്ല മനക്ലേശം തരിക, രോഗങ്ങളൊക്കെ ശല്യപ്പെടുത്താം, ജോലി സ്ഥലത്ത് ചില ക്ലേശങ്ങളോ മാറ്റങ്ങളോ ഒക്കെ ഉണ്ടാകാം. രോഗങ്ങൾ പ്രത്യേകിച്ച് ഹൃദ്രോഗമൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ പ്രത്യേകിച്ച് നവംബർ 28-ാം തീയതി വരെ എങ്കിലും മരുന്നുകളും ചെക്കപ്പും ഒക്കെ യഥാസമയം ചെയ്യേണ്ടതാണ്. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് ഒരു നീരാഞ്ജനമോ എള്ളുകിഴിയോ വഴിപാട് ചെയ്യുക, ഈ ദോഷങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടുന്നതാണ്. ഹനുമാൻ ചാലിസ ജപിക്കുക വളരെ നല്ലതാണ്. ഹനുമാൻ സ്വാമിക്കൊരു വെറ്റിലമാല ചാർത്തലോ ഒക്കെ ചെയ്യുക അവരവരുടെ പക്കപ്പിറന്നാൾ ദിവസം, ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകും. പിന്നെ ശനിയാഴ്ച ഈ ശനി ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ, അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിലെ ഒരു കൂവളമാല ചാർത്തുന്നതോ ധാര നടത്തുന്നതൊക്കെ നല്ലതാണ്. ഹനുമാൻ സ്വാമിക്കും വെറ്റിലമാല ചാർത്തുക നല്ലതായിട്ട് വരും, ദോഷങ്ങൾ കുറയും.
രാഹു അത്ര അനുകൂലനല്ലാതെയാണ്. അപ്പോൾ ദുർഗ ചാലിസ ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. ദുർഗാ മന്ത്രമുണ്ട്. ഓം ഹ്രീം ദും ദുർഗായൈ നമ, ഓം ഹ്രീം ദും ദുർഗായൈ നമ. ഈ മന്ത്രം ഒരു 108 പ്രാവശ്യം ജപിച്ചു, രാഹുവിൻ്റെ ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. അതുപോലെ മഹാദേവന് ഈ കൂവളമാലയൊക്കെ ചാർത്തുന്നതും കൊണ്ടും രാഹുവിൻ്റെ ദോഷങ്ങൾ കുറയുന്നതാണ്. കേതു വളരെ അനുകൂലനായിട്ടാണ്, നല്ല ഫലങ്ങൾ തന്നെ തരുന്നു, ദോഷമൊന്നും ചെയ്യുന്നില്ല. പൊതുവേ ഈ മാസം ഇവർക്ക് ദോഷഫലങ്ങളിൽ ഗുണഫലമാണ് കൂടുതലായിട്ട് കിട്ടുന്നത്. ശനി മാത്രമാണ് കൂടുതൽ ദോഷം ചെയ്യുന്നത്. എന്നിരുന്നാലും വ്യാഴത്തിൻ്റെ ദൃഷ്ടി ശനിയിൽ വീഴുന്നത് കൊണ്ട് ശനി ദോഷത്തിനും ഒരു കുറവുണ്ടാവും. പൊതുവെ വളരെ നല്ലൊരു മാസമെന്ന് കരുതാം ഈ മാസം. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.